ഇന്ന് നമ്മൾ ദാ ഒരു അക്വേറിയം കാണാൻ വന്നേക്കാണ്. ഇതാണോ അക്വേറിയം എന്നാണോ? അതെ, ആശ്രാമം മൈതാനത്തോട്ട് പോന്നു കഴിഞ്ഞാൽ ഇത് ഇതുമാതിരിയുള്ള അക്വേറിയം കാണാം കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ പറ്റിയിട്ടുള്ള ഏരിയ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ റോബോട്ടുകളുടെ ഏരിയ ആയിരുന്നേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന റോബോട്ടുകൾ, അതുപോലെ ദാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, പിന്നെ എക്സസൈസ് ചെയ്യുന്ന മാതിരിയുള്ള ഗുസ്തിയൊക്കെ കാണിച്ചിട്ടിരിക്കുന്ന ഒരാൾ, ദാ ഇവിടെ ഒരാൾ പടം വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ തകൃതിയായിട്ട്. അങ്ങനെ കുറേ സെക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ദാ നമ്മളെ മെർമെയ്ഡാണ് ദാ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ച് ലവ് സിമ്പിളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഇത് പിന്നെ കുറേ മീനുകൾ, മറൈൻ അക്വേറിയമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മീനുകൾ നമുക്ക് കാണാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല രസമായിരിക്കും, അവരൊക്കെ നല്ലോണം ആസ്വദിച്ച് കാണാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. നമുക്കിത് കുറ അത്യാവശ്യം ഒത്തിരി മീനുകൾ ഇവിടെ കാണാൻ പറ്റും. നമ്മൾ കണ്ടിട്ടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒത്തിരി മറൈൻ ഫിഷസ് നമുക്കിതിനകത്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നുള്ള കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ആ മറൈൻ അക്വേറിയം എല്ലാം കണ്ടിങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ ഇനി കുറേ കച്ചവട ഏരിയ ആയിട്ടാണ് കാണുന്നത്. അക്വേറിയം കണ്ടു കഴിഞ്ഞ് വരുന്നവർക്ക് അത്യാവശ്യം പൈസ പൊടിച്ചിട്ട് പോകാൻ പറ്റിയിട്ട് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പുതിയ പുതിയ കുറേ ഐറ്റംസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ കയ്യിൽ മഷിയാക്കാണ്ട് കളർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ്, ബിൽഡിംഗ് ബ്ലോക്സ്, അതിൽ കുഞ്ഞുങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് പറ്റിയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ, പെർഫ്യൂംസ്, പുതിയ പുതിയ ഓരോ എന്തൊക്കെയാണ് ഈ ബൾബ്സ്, അങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഐറ്റംസും ഇവിടെ ഈ ഒരു വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്വേറിയം കണ്ട് ഇറങ്ങുന്നവർക്ക് അത്യാവശ്യം പൈസ പിടിക്കാമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പൈസ പിടിക്കാൻ പറ്റും വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. ഈ സെക്ഷൻ കടക്കാനായിരുന്നു ഇവിടെ എനിക്ക് ഭയങ്കര പാട്. വീട്ടിലെ ഓട്ടോ നമ്പർ എട്ട് ഒമ്പതാണ് ഈ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അമ്മ. അങ്ങനെ അതും വാങ്ങിക്കൊണ്ട് കേശുവും കതിരും സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് കൊടുക്കാത്തതിൻ്റെ അടിയായിരുന്നു. എന്തായാലും ക്ഷീണം കഴിഞ്ഞൊക്കെ നമ്മൾ വെളിയിലിറങ്ങുമ്പോൾ ഫുഡ് കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുള്ള സ്ഥലവും അവർ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെളിയിലിറങ്ങുമ്പോൾ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് ചില്ല് ചെയ്യാനുള്ള സ്ഥലവും അവർ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കുണ്ട് വലിയവർക്കുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി വന്നപ്പോൾ റിമി ടോമിയുടെ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കേശുവിൻ അപ്പം തന്നെ അപ്പൂപ്പനോട് തുള്ളി കളിച്ച് നിന്നെങ്കിലും ഒത്തിരി ലേറ്റായതാണ് ഞങ്ങൾ ടാറ്റ പറഞ്ഞ് വീട്ടിൽ പോയി.